ദേശീയപാത 85ന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികൾക്ക് പരിഹാരം കണ്ടെത്താൻ യോഗം ചേർന്നു. ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു അടിമാലിയിൽ യോഗം നടന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ അശാസ്ത്രീയമെന്ന ആരോപണം ശക്തമാണ്. റോഡിന്റെ കട്ടിംഗ് സൈഡിൽ കോൺക്രീറ്റ് മതിലുകൾ ഉയർത്തുന്നത് ഭാവിയിൽ റോഡിനുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുന്നതിന് തുല്യമാണെന്നാണ് പ്രധാനമായി ഉയരുന്ന ആക്ഷേപം. റോഡിൽ നടക്കുന്ന ഓട നിർമ്മാണവും അശാസ്ത്രീയമാണെന്ന ആരോപണം ഉയരുന്നു. ഈ ആരോപണങ്ങളുടെയും ആക്ഷേപങ്ങളുടെയുമെല്ലാം പശ്ചാത്തലത്തിലാണ് അവ തിരുത്തിക്കുന്നതിനായി വേണ്ടുന്ന തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനും തീരുമാനം കൈക്കൊള്ളുന്നതിനുമായി അടിമാലിയിൽ യോഗം ചേർന്നത്. ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം.
നാഷണൽ ഹൈവേ അതോറിറ്റിയും കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും ഹൈറേഞ്ച് മേഖലയിലെ ജനങ്ങളോട് ഒരു നീതി കാണിക്കാൻ കഴിയുന്നില്ല എന്നുള്ള സാഹചര്യമുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മളതിലെ സഞ്ചരിക്കുമ്പോൾ അപകടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ സഞ്ചരിക്കാതിരിക്കുക, അവിടെ പരമാവധി വാഹന ഗതാഗതം കുറയ്ക്കുക എന്നുള്ള നിലപാടിലാണ് ഇന്ന് ഗവൺമെൻറ്റുകൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
നേര്യമംഗലം വനമേഖലയിൽ റോഡുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവേ രേഖകൾ പരിശോധിച്ച് സ്ഥലം അളന്നു തിരിച്ചിടാൻ നടപടി ഉണ്ടാകുന്നതിനുള്ള ഇടപെടൽ നടത്തണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. അടിമാലി ക്ലബ്ബിൽ നടന്ന യോഗത്തിൽ ഹൈവേ സംരക്ഷണ സമിതി സെക്രട്ടറി PM baby അധ്യക്ഷത വഹിച്ചു. PV Scaria, M Kamaruddin, Koya Ambat, MB Sainuddin തുടങ്ങി അടിമാലിയിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.